Hello friends, welcome to cooking with me. ഇന്നൊരു നാടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ഇപ്പോൾ ചക്കക്കുരു ഒക്കെ വരണ സീസണാണല്ലോ. അപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നത് ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങാക്കായും കൂടി കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് വേണ്ടിയിട്ട് 1/4 കിലോ ചക്കക്കുരു ഇതേപോലെ മുകളിലത്തെ തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ, ബ്രൗൺ തൊലി കളഞ്ഞിട്ടില്ല. അത് ചെറിയ പീസായിട്ട് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ച് നല്ലപോലെ വേവാൻ വെക്കണം. പിന്നീട് ഒരു മാങ്ങയുടെ പകുതിയും ഒരു മുരിങ്ങാക്കോൽ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയതും 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ വേവാൻ വെക്കണം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഈ സമയം കൊണ്ട് ഒരു 5 ടീസ്പൂൺ തേങ്ങ ചിരണ്ടിയതും ഒരു വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു പച്ചമുളകും 2 ചുവന്നുള്ളിയും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ ചക്കക്കുരു നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ട്, ഇത് കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ചൊക്കെ ഇങ്ങനെ ഒന്ന് ഉടച്ച് ചേർക്കണത്. അങ്ങനെ ഉടച്ച് ചക്കക്കുരു നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങാക്കോലും മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ മുരിങ്ങാക്കോൽ ഉടഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് തിളപ്പിക്കണം, എല്ലാം കൂടി ഒന്ന് ജോയിൻ്റായി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒത്തിരി നേരമിട്ട് തിളപ്പിക്കരുത്. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഓഫ് ചെയ്യണം. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കുറച്ച് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളക് 2 എണ്ണം കൂടി ചേർത്ത് കൊടുത്ത് താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി ചക്കക്കുരു മുരിങ്ങാക്കോൽ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ്റെ ഫ്രൈയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.